മണ്ടി വരിയോ, എന്നോള് കൊല്ലുന്നോ.
ഇക്കാര്യത്തിലൊരു തീരുമാനാക്കാണ്ട് ഈ പൊരേൽക്കരി കേറിപ്പോറ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
നിക്ക് നിക്ക് നിക്ക്. എന്താ പ്രശ്നം എന്താ? ഏ?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഇനി പറ, എന്താ പ്രശ്നം?
എല്ലാരും ഓളെയും മക്കളെയും കൊണ്ട് ടൂറ് പോണ്. ഞാൻ ഓളെയും വീട്ടും കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞ് പെരും കച്ചറ അവിടെ.
എന്നാ പിന്നെ എനിക്ക് കോഴിക്കോട് ബീച്ചിൽ ഒന്ന് കൊണ്ടുപോയിക്കൂടെ?
ബീച്ചോ? ആടെ ഇന്നലെയും പോയി വന്നിട്ടേ ഉള്ളൂ.
പിന്നെ അത് ഏടക്കാണാക്കിയല്ല കൊണ്ടുപോണ്ടിയത്?
ഓൽക്ക് ഇപ്പം ഡൽഹിയും കാശ്മീരൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡും അല്ലേ.
എന്നാ പിന്നെ ഒരു ഇറക്കാട്ട് ഇറങ്ങ്.
ഇനി എന്താ പറയുന്നത്? ഇതറിയാത്ത നാട്ടിൽക്കൊക്കെ എങ്ങനെ നമ്മൾ പോയി നോക്കുക?
അതിനല്ലേ പോയി നോക്കാ.
എങ്ങനെ പോയി നോക്കുക? ഇനി ഒന്ന് തെളിച്ച് പറയ്.
പോയി നോക്കുള്ളപ്പം പോയി നോക്കുന്നതിന് എന്താ പ്രശ്നം?
പോയോക്കുള്ളപ്പോ എന്താണ് ഇപ്പൊ പോയി നോക്ക?
ഡൽഹിക്കും ആഗ്രക്കും മണാലിക്കും കാശ്മീരിലേക്കും ഒക്കെ ടൂറ് കൊണ്ടുപോകുന്ന ഒരു ടീമാണ്.
ആ.
ആ, അതാണ് പോയി നോക്കാം. ഫെബ്രുവരി 8-ന് വില ഒരു tourpackage ഉണ്ട്. ആഗ്രക്കും ഡൽഹിക്കും കാശ്മീരിലേക്കും കൂടി.
മൂന്ന് സ്ഥലത്തൊക്കെ അതിന് കുറെ പൈസ ആവൂലേ?
16,000 ഉറുപ്പിയേ ഉള്ളൂ. കപ്പിൾസ് ആണോ 18,000. യാത്രയും ഭക്ഷണവും താമസവും ഒക്കെ ഇതിൽ പെട്ടു കിട്ടും.
ഇത് നമ്മളെ കേരളത്തിൽ നിന്ന് തന്നെ അല്ലേ പോണ്?
ഇതാ ഓലെ നമ്പർ ഇതാ, ഇപ്പം തന്നെ വിളിച്ചോ.
ഫെബ്രുവരിയിലല്ലേ? ഇപ്പൊ തന്നെ വിളിക്കണമെന്നുണ്ടോ?
ഫെബ്രുവരിയിൽ വിളിച്ചാൽ ട്രെയിനിൻ്റെ ടിക്കറ്റൊന്നും കിട്ടില്ല. പോകണമെന്നുണ്ടെങ്കിൽ ഡിസംബർ 8-ൻ്റെ മുമ്പായിട്ട് വിളിച്ചിട്ട് ടിക്കറ്റായിട്ട് ബുക്ക് ചെയ്തോ.
ഞാൻ എന്നാലേ സന്തോഷ വാർത്ത ഓളോടൊന്ന് പറഞ്ഞാൾട്ടെ. ഏ ഇവളെ.
<laughs> ആ.
എന്താ ഇപ്പോ തീരുമാനായോ?
2026 ഫെബ്രുവരിയിൽ ഞാനും ഇനിയും പോയോക്ക ടീമിൻ്റെ ഒപ്പം കാശ്മീരിലായിരിക്കും. എന്തായി, സമാധാനമായില്ലേ?
ആഹാ, പോയോക്കന്റൊപ്പരാണ് പെരുത്ത സന്തോഷം.
ഉം.